ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈ കിളിമീന്റെ തല ഇട്ടിട്ടൊരു മുളക് ഇടുകയാണ് കേട്ടോ. ആ വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉള്ളി അരിയാണ്. അധികം ഉള്ളിയൊന്നും ഇടലില്ല കേട്ടോ, ഒരു ഉള്ളി മാത്രമേ ഇടുള്ളൂ. അപ്പോൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു തക്കാളി എടുത്തിട്ടോ. അപ്പോൾ രണ്ട് തക്കാളി എടുത്തു. അപ്പോൾ ആ രണ്ട് തക്കാളി കഴുകിക്കും കേട്ടോ. കഴുകിയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്ന് അരിയും. ഞാൻ തന്നെയാണ് അരിയണത്, പക്ഷേ വോയിസ് ഓവർ കൊടുക്കുക. അപ്പോൾ അങ്ങനെ തക്കാളി അരിഞ്ഞ് കഴിഞ്ഞു. അതിന് ശേഷം പച്ചമുളക് എടുക്കണം. അപ്പോൾ അധികം പച്ചമുളകൊന്നും ഇടുന്നില്ല കേട്ടോ. 3 പച്ചമുളക്. എരി അധികം ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇത് നല്ല എരിയില്ല പച്ചമുളകാണ്, അതുകൊണ്ട് 3 എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യമായിട്ടുള്ള പുളി എടുക്കാം കേട്ടോ. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ മീന്തല ആയതുകൊണ്ട് തന്നെ കുറച്ച് വലിയ ചെമ്പട്ടി വേണം കേട്ടോ, കാരണം അതിൽ മുങ്ങി തിളക്കണമല്ലോ. അപ്പോൾ ഇതാണ് പിന്നെ വലിയ ചട്ടി എന്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ഉള്ളി എണ്ണയിൽ ഉള്ളിയും ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ ചതച്ചത് ഇട്ടു. അപ്പോൾ അതൊക്കെ വാടിയട്ടെ. വാടിയതിന് ശേഷം തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് നല്ലോണം വാടി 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 വരട്ടെ കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്.